അപ്പോൾ ഹായ് ഗൈസ്, ഇന്ന് ഞാൻ കളിക്കാൻ പോകുന്നത് Indian bike driving three D ആണ്. അപ്പോൾ വീഡിയോ അവസാനമായി കാണണേ.
Hi guys, welcome to another game play video. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് വണ്ടികളുടെയും ചീറ്റ് കോഡ്സിൻ്റെയും അല്ല വണ്ടികളുടെ ബൈക്കിൻ്റെ ചീറ്റ് കോഡ്സായിട്ട് വന്നിരിക്കുകയാണ്. അതും ഇന്ത്യൻ ബൈക്കിൻ്റെ വീഡിയോ ആയിട്ട്. ഇന്ത്യൻ ബൈക്കിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോക്ക് നാനൂറ് അടിച്ചിട്ട് എന്താ പറയുക, കുറച്ച് സന്തോഷമുണ്ട്. അപ്പോൾ ഈ വീഡിയോക്ക് നാനൂറ് അടിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ചീറ്റ് കോഡിനായി ഒരു സ്ഥലം കണ്ടുപിടിക്കാം. അങ്ങനെ നമ്മൾ സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്നാണ് നമ്മളിനി ചീറ്റ് കോഡ്സ് അമർത്താൻ പോകുന്നത്. അമർത്തല്ല, തൊടാൻ പോകുക, ഈ എന്താ പറയുക, ചീറ്റ് കോഡ് നോക്കാൻ പോകുന്നത്. ബൈക്കിൻ്റെയും കാറിൻ്റെയും മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ, ബാക്കി എല്ലാം ഞാൻ പറഞ്ഞു. അപ്പോൾ അറുപത് ഇരുപത്തൊന്ന് അടിച്ചാൽ നമ്മുടെ സ്പ്ലഷർ സ്പ്ലെൻഡർ വരും, സൂപ്പർ സ്പ്ലെൻഡർ സൂപ്പർ സ്പ്ലെൻഡർ. ഇനി നാൽപ്പത്തിരണ്ട് പതിനഞ്ച് അടിച്ചാൽ ഡ്യൂക്ക് വരും. ഇനി അടുത്തത് എന്താണ്? ആ പന്ത്രണ്ട് പത്ത് അടിച്ചാൽ കെ ടി എം വരും. ഇനി അടുത്തത് വരുന്നത് ഏതാണ്? പന്ത്രണ്ട് പതിനൊന്ന് അടിച്ചാൽ ഒരു പൾസർ വരും, പൾസർ ബൈക്ക് വരും. പിന്നെ പതിനൊന്ന് തൊണ്ണൂറ് അടിച്ചാൽ ന്യൂ കെ ടി എം വരും. പിന്നെ നമ്മൾ അടിക്കാൻ പോകുന്നത് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് എന്നാണ്. അതടിച്ചാൽ നമ്മുടെ എ ടി വി വരും, കണ്ടോ. പിന്നെ വരുന്നത് റോയൽ എൻഫീൽഡിൻ്റെ ബുള്ളറ്റാണ്. അത് ഒമ്പത് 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 അടിച്ചാൽ നമുക്ക് റോയൽ എൻഫീൽഡിൻ്റെ ബൈക്ക് കിട്ടും. ഞാൻ കുറച്ചും കൂടി ഒമ്പത് ചേർത്ത് പോയി. അത് വെച്ചാൽ ബുള്ളറ്റ് വന്ന് പിന്നെ സ്പ്ലെൻഡറാണ് വരാൻ പോകുന്നത്. സ്പ്ലെൻഡറിന് ഒമ്പതിനായിരം അടിച്ച് അടിക്കാം. അപ്പോൾ സ്പ്ലെൻഡർ വന്നിട്ടുണ്ട്. ഇനി അടുത്തത് ഹയാബൂസയാണ്. ഹയാബൂസയ്ക്ക് ഏഴായിരമാണ്. അപ്പോൾ ഏഴായിരം അടി അടിക്കണം. അപ്പോൾ ഹയാബൂസ അടിക്കാം. ഓക്കെ, ഏഴായിരം. അങ്ങനെ ഹയാബൂസ വന്നിട്ടുണ്ട്. ഇനി Pulsar R S two hundred ആണ്. അത് അയ്യായിരം അടിച്ചാലാണ് വരിക. അയ്യായിരം അടിക്കാം. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ ഞാൻ ബൈക്ക് വന്നിട്ടുണ്ട്. ഇനി Kawasaki Ninja H two R, അത് മൂവായിരം അടിച്ചാലാണ് വരിക. കവാസാക്കി നിഞ്ച മൂവായിരം അടിക്കുക, അപ്പോൾ കിട്ടും K Kawasaki Ninja H two R. ഇനി ഹീറോ അടുത്തത് യമഹ ആർ എഫ് എന്താണ് ആർ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന ബൈക്കാണ് വരുന്നത്. ഇതിൽ ആ ബൈക്കിന് ഇതൊക്കെ ഏതൊരു രീതിയിലാണ് പേര് പറയുക, പക്ഷെ മറന്നുപോയി. പിന്നെ രണ്ട് സീറോ അടിക്കുക, ഒരു പതിനഞ്ച്, അപ്പോൾ യമഹ വരും. പിന്നെ ഗോസ്റ്റ് റൈഡർ ബൈക്കിന് അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച്. അതിന് മുമ്പ് പ്ലഷർ അടിച്ചിട്ടുണ്ട്. ഇനി ഗോസ്റ്റ് ബൈക്ക് അടിക്കുക, അപ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ചാണ് സംഖ്യ. അതടിക്കാം. അയ്യോ, പണി കിട്ടി. നമ്മൾ സ്പോൺ ചെയ്ത വണ്ടിയൊക്കെ പൊട്ടിപ്പോയി.
ഇനി എമയും കൂടി പൊട്ടും. Ghost റൈഡർ ബൈക്കിന് ഭയങ്കര പവറാണ്. അത് നിങ്ങൾ നിങ്ങൾക്ക് Ghost റൈഡർ ബൈക്കിനെ അറിയില്ലേ? അപ്പോൾ അടുത്തത് ഞാൻ അടിക്കാൻ പോകുന്നത് ഡ്യൂക്ക് ടു ഹൺഡ്രഡ് ആണ്. അതും സെവൻ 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 ആണ്. പക്ഷേ പണി കിട്ടി, ഞാൻ കാണാൻ പറ്റിയെന്നറിയില്ല. ഇനി അടുത്ത ഡ്യൂക്ക് പന്ത്രണ്ട് തൊണ്ണൂറാണ്. അതിന് മുമ്പ് ഡ്യൂക്ക് ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ് സംഭവം. നിങ്ങളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോ, ഞാൻ നേരത്തെ അടിച്ചപ്പോൾ പൊട്ടിത്തെറിച്ചാണ്. ഇനി Duke one one two nine zero ആണ്, അല്ല സെഡസ്റ്റൺ ആണ് കേട്ടോ, നാനൂറ്. ഈ ത്രോൺ ബൈക്ക് നാനൂറ് അടിച്ചാൽ കിട്ടുമെന്ന് നോക്കി നോക്ക്. നാലായിരം അല്ല, നാനൂറ് അടിച്ച് നോക്കുക. അയ്യോ, രണ്ട് വട്ടം സെഡസ്റ്റണാർ വന്ന്. ത്രോൺ ബൈക്കിനും സെഡസ്റ്റണാറിനും ഒരു ചീറ്റ് കോഡാണ് എന്നാണ് തോന്നണത്. ഓക്കെ, ആറായിരം അടിച്ചപ്പോഴാണ് ത്രോൺ ബൈക്ക് വന്നത്. എനിക്ക് ചെറുതായിട്ട് ഓർമ്മ ഉണ്ടായിരുന്നു. ഇനി ഡുക്കാറ്റി ഡാവലാണ്. അത് മൂന്ന് വട്ടം ഏഴ് അടിക്കണം. അപ്പോൾ സെവൻ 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 അതാണ് അടുത്ത ചീറ്റ് കോഡ്. അതടിച്ചാൽ ഡുക്കാറ്റി ഡാവൽ വന്നിട്ടുണ്ട്. ഇനി അടുത്തത് യമഹ എഫ് ടു ടെൻ പറയുന്ന ബൈക്കാണ്. അത് എട്ട് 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 അല്ല, ഞാൻ അറിയാതെ അടിച്ചു പോയതാണ്. ഇനി എട്ട് എട്ട് എട്ട്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാത്തുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. ഇനി അടുത്തത് ചെയ്യാൻ പോകുന്നത് യമഹ വി മാക്സ് ആണ്. അത് ഒമ്പത് ഒമ്പത് ഒമ്പതാണ്. ഇനി അടുത്തത് അപ്പാച്ചി നാൽപ്പത് അൻപത് എന്ന സംഖ്യ അടിക്കുക. അപ്പാച്ചി കേട്ടോ, നാൽപ്പത് അൻപത്. അങ്ങനെ നമ്മുടെ ബൈക്കിൻ്റെ കാര്യമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ബൈക്കിൻ്റെ ചീറ്റ് കോഡ് കഴിഞ്ഞു. ഇനി കാറാണ്. അതിന് മുമ്പ് ഈ ബൈക്കൊക്കെ നമുക്ക് പൊട്ടിത്തെറിപ്പിക്കുക. ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. നമ്മൾ റോട്ട് അഞ്ഞൂറ് സബ്ബാണ്. ഇരുന്നൂറ് സബ്ബ് ഇങ്ങനെ കടക്കാനായിട്ടുണ്ട്. നിങ്ങൾ അഞ്ഞൂറ് സബ്ബിലേക്ക് എത്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാ ബൈക്കൊന്ന് കത്തിച്ചളയാം. ഇനി അടുത്തത് ചെയ്യാൻ പോകുന്നത് കാറിൻ്റെയാണ്. അതുകൊണ്ട് എല്ലാം നമുക്ക് കത്തിച്ചളയാം. ഒരു തുണ്ട് പോലും ബാക്കി വെക്കരുത്. നല്ല രസമുണ്ട് കത്തിച്ച് പൊട്ടിത്തെറിക്കുമ്പോൾ. നമ്മളെ സ്വന്തം ബൈക്കല്ലല്ലോ, നമ്മുടെ സ്വന്തം ബൈക്ക് ആരെങ്കിലും പൊട്ടിച്ച് നമുക്ക് വിഷമമാണ് വരിക. ഇനി അടുത്തത് കാറ്. കാറ് തൊട്ടാൽ ഇനി സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ ലാൻഡ് ക്രൂയിസറാണ് ആദ്യമായി സ്പോൺ ചെയ്യണത്. അപ്പോൾ പതിനെട്ട് ഇരുപത് ആ ലാൻഡ് ക്രൂയിസർ. പിന്നെ നമ്മളെ ഫ്രാങ്ക്ലിൻ്റെ സ്വന്തം ഡിഫൻഡറാണ് ഇനി അടുത്തത് സ്പോൺ ചെയ്യണത്. അത് പൂജ്യം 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 രണ്ടാണ്. ഇനി ജി വാഗനാണ്. അത് അറുപത്താറ് അറുപത്താറ് രണ്ട് നാല് വട്ടം ആറ് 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 എന്നടിക്കുക. എന്നിട്ട് തോ ഇനി അടുത്തത് താറാണ്. താറിന് ഒമ്പത് ഒന്ന് ഒമ്പത് എന്നാണ് തോന്നുന്നത്.
ഇനി നമുക്ക് നിസാൻ ജി ടി ആർ നമുക്ക് ചീറ്റ് കോഡ് അടിക്കാം. അപ്പോൾ നിസാൻ ജി ടി ആർ വന്നു. ഇനി അടുത്തത് എന്തടിക്കുക?
ഇനി നമുക്ക് താറടിക്കാം. ഇത് സാധാരണ താറാണിത്. ഇത് നമ്മുടെ ഗെയിമിലൊക്കെ പഴയ താറാണ്. ഇത് മൂവായിരത്തി ഒരുന്നൂറാണ്. ഇത് ബൊലേറോ ആണ്. ഇനി അടുത്തത് ഉള്ളത് രണ്ട് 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 രണ്ട്, പിന്നെ ഏതായിരുന്നു നാല് നാല്. ഈ നമ്പർ അടിച്ചാൽ സുപ്ര കിട്ടും. ഇനി അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൺപത്തൊന്ന് ഇരുപത്തി മൂന്നാണ്. അത് ഏതായിരുന്നു? ആ, അത് മസ്താങ് ആയിരുന്നു. ഇനി അടുത്തത് അടിക്കാൻ പോകുന്നത് എട്ട് എട്ട് ഏഴ് ഏഴ്. അയ്യോ, ഇത് ചീറ്റ് കോഡാണോ? എനിക്കല്ലാന്നാ തോന്നുന്നു. ഇത് ഫെരാരിൻ്റെ ചീറ്റ് കോഡായിരുന്നു, പക്ഷെ വരുന്നില്ല. പക്ഷെ ഏതായിരുന്നു? ഫെരാരി ഒഴിവായോ? ഇനി അടുത്തത് നമ്മൾ അടിക്കാൻ പോകുന്നത് ഏതാണ്? ഇരുപത് നാൽപ്പത്തൊന്നാണ്. അതും നടന്നില്ല. ഇനി അത് ഫെരാരി തന്നെയായിരുന്നു. ഇനി നമുക്ക് ലെജൻഡർ സ്പോൺ ചെയ്യാം. അങ്ങനെ ലെജൻഡർ ഇത് ഫോർച്യൂണറിൻ്റെ അതേ മോഡലാണ്, പക്ഷേ കുറച്ച് മാറ്റമുണ്ട്. പിന്നെ നമ്മൾ ടാർസന് ചെയ്തത് മുന്നൂറായിരുന്നു. ഇത് നാലായിരമാണ്. ചീറ്റ് കോഡ് മുന്നൂറായിരുന്നു ടാർസൻ്റെ. നാലായിരം അടിച്ചപ്പോൾ മെക്ലാന വന്ന്. ഇനി അടുത്ത അടുത്തത് ഉള്ളത് ഇനി ഇതിപ്പോൾ ഏതടിക്കാം ഞാൻ ആലോചിക്കട്ടെ. ആ, ഇനി നമുക്ക് സ്കോർപ്പിയോ അടിക്കാം. അത് മുന്നൂറ്റി മുപ്പത്തി മൂന്നാണ്. ഞാൻ അടുത്തത് നാനൂറ്റി നാൽപ്പ നാനൂറ്റി നാൽപ്പത്തിനാല്. അതടിച്ചപ്പോൾ സ്കോർപ്പിയോ എസ് ലെവന് വന്ന്. ഇത് വേറെ മോഡലാണ്. ഇനി അടുത്തത് ആയിരമാണ്. ആയിരം അടിച്ചപ്പോൾ ഫോർച്യൂണറാണ് വന്നത്. ഇനി അടുത്തത് ആണെങ്കിൽ ഒരു റോൾസ് റോയ്സ് ആണ്. റോൾസ് റോയ്സ് രണ്ടായിരമാണ് കേട്ടോ. ഇനി അടുത്തത് ആറ് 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 ആറ്. ഇത് ജി വാഗനാണ്. ഇതുപോലത്തെ നമ്പറുള്ള റേഞ്ച് റോവറും ഉണ്ടായിരുന്നു. ഞാൻ അത് എവിടെയാവോ. ഇതിപ്പോൾ നാല് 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 നാല്. ഇതാ ഇതടിച്ചെന്താട്ടാ? ആ, ഇതാണ് കോബ്ര ബൈക്ക്, കോബ്ര ബൈക്ക്. ഞാൻ അടുത്തത് നമുക്ക് എണ്ണൂറടിക്കാം. എണ്ണൂറടിച്ചപ്പോൾ നമുക്ക് ഇത് ബുഗാട്ടിയാണ് കിട്ടിയത്. ഇനി അടുത്തത് തൊണ്ണൂറ് തൊണ്ണൂറ്. ഇതടിച്ചപ്പം മോഡിഫി താറ് മോഡിഫിക്കേഷൻ ഉള്ള താറാണ് കിട്ടിയത്. ഇനി അടുത്തത് എന്തടിക്കാം? ഇനി നമുക്ക് കോ കോണിസേക്ക് അടിക്കാം. അത് തൊള്ളായിരം ആയിരുന്നു. ഇനി അടുത്തത് നമുക്ക് അഞ്ഞൂറടിച്ചാൽ ഒരു ഓടി കിട്ടും. ഇനി അടുത്തത് ഇനി ലംബോർഗിനിയാണ്. അതിന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്നാണ്. അപ്പോൾ ഇനി കുറച്ചും കൂടി അടിക്കുക. ഏഴായി എഴുന്നൂറ് അടിച്ചാൽ നമുക്ക് ഇത് കിട്ടും, സാധാരണ ലംബോർഗിനി കിട്ടും. രണ്ടും സാധാരണ അല്ല, അല്ലെങ്കിൽ വേണ്ട, പോട്ടെ. ഇത്രയുള്ളൂ കാർ കാറിൻ്റെ ചീറ്റ് കോഡ്. ഇനി എന്തെങ്കിലും വിട്ടുപോയെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാം.
ഇതിൽ അപ്ഡേറ്റ് വന്നുകൊണ്ട് പുതിയ കാറ് വന്നിട്ടുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി നമുക്ക് അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് ആർ പി ജി ഇട്ട് പൊട്ടിക്കാം. പിഷ്ക്കാവൂ. ഐ ആ പൊട്ടട്ടെ. നമുക്ക് ഓട്ടോ ആർ പി ജി അമർത്താം. ഓ ഇങ്ങനെ തന്നെയല്ലേ? നിങ്ങൾക്ക് ഓട്ടോ ഫയറാണോ? അയ്യോ അത് തെറ്റി. ഇനി നമുക്കടിക്കാം. അങ്ങനെ ഓട്ടോ ഫയർ ആയിട്ടുണ്ട്. ആ വിഷുവിന് പടക്കം പൊട്ടിക്കുക ലാ. ഹായ്, നല്ല രസം. ആ എന്ത് പൊട്ടി കാണാൻ നല്ല രസമുണ്ട്. അയ്യോ ഇവൻ രക്ഷപ്പെട്ടല്ലോ. രക്ഷപ്പെടണ്ട, നീയും പോവോ. അപ്പോൾ വീഡിയോ ഇതുവരെ നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ ചീറ്റ് കോഡ് വീഡിയോ ഇനി ഉണ്ടാവും, അടുത്ത പാർട്ട് വരുന്നുണ്ട്.